കാട്ടുകോഴിയെ പിടിക്കാൻ ശ്രമിച്ച് കിട്ടാതെ മടങ്ങുകയായിരുന്നു ചിണ്ടൻ കുറുക്കൻ. അപ്പോഴതാ പുഴയോരത്തെ ഞാവൽ മരത്തിൽ രണ്ട് കുട്ടിക്കുരങ്ങന്മാർ ഊഞ്ഞാലാടി കളിക്കുന്നു. ഇവരെ ഒന്ന് പറ്റിക്കണം, ചിണ്ടൻ മനസ്സിലുറപ്പിച്ചു. അവൻ മരത്തിനടുത്തേക്ക് ചെന്നു. ഞാവൽപ്പഴമൊക്കെ തിന്നാൽ മതിയോ ചങ്ങാതിമാരെ, നിങ്ങൾക്ക് ആലിപ്പഴം തിന്നണ്ടേ? ചിണ്ടൻ കുറുക്കൻ കുരങ്ങന്മാരോട് ചോദിച്ചു. ആലിപ്പഴമോ? അതെന്ത് പഴമാണ് ചേട്ടാ? വാഴപ്പഴം പോലെയാണോ അതോ ചക്കപ്പഴം പോലെയാണോ? കുരങ്ങനുണ്ണി ചോദിച്ചു. അത് ശരി, നിങ്ങൾ ഇതുവരെ ആലിപ്പഴം തിന്നിട്ടില്ല അല്ലേ? എങ്കിൽ കേട്ടോളൂ, ഇത്രയും രുചിയുള്ള പഴം വേറെ ഇല്ല. പഴങ്ങളുടെ രാജാവ് ആലിപ്പഴം, കുറുക്കൻ പറഞ്ഞു. ചേട്ടാ, ഈ പഴം ഏത് മരത്തിലാ കായ്ക്കുന്നത്? ചേട്ടൻ ഈ പഴം കഴിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമോ? അതിനെന്താ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമല്ലോ, എന്റെ കൂടെ വന്നോളൂ, കുറുക്കൻ പറഞ്ഞു. ഹായ് ഹായ് ഹായ്, വാ, നമുക്ക് കുറുക്കൻ ചേട്ടന്റെ കൂടെ പോകാം. പിന്നെ കുരങ്ങന്മാർ ഒന്നും ആലോചിച്ചില്ല. ഞാവൽ മരത്തിൽ നിന്നിറങ്ങി ചിണ്ടന്റെ പുറകെ പോയി. കുരങ്ങന്മാർ ചിണ്ടൻ കുറുക്കൻ കാണിച്ച മരത്തിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. ഇത് കണ്ട കുറുക്കൻ മനസ്സിൽ ചിരിക്കുകയായിരുന്നു. മരത്തിന്റെ മുകളിൽ കയറിയിട്ടും അവർക്ക് പഴമൊന്നും കണ്ടെത്താനായില്ല. അപ്പോഴാണ് ഒരു പരുന്ത് അവരോട് കാര്യം തിരക്കിയത്. കുരങ്ങന്മാർ ആലിപ്പഴത്തിന്റെ കാര്യം പറഞ്ഞു. ചിണ്ടൻ കുറുക്കൻ ഈ മരത്തിൽ ആലിപ്പഴമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ കയറിയിട്ട് ഒരു പഴം പോലും കണ്ടെത്താനായില്ല. കുരങ്ങനുണ്ണി സങ്കടപ്പെട്ടു. ആ കുറുക്കൻ നിങ്ങളെ പറ്റിച്ചതാ മക്കളെ. ആലിപ്പഴം ഒരു പഴമല്ല, മേഘത്തിൽ നിന്ന് ചിലപ്പോൾ പൊഴിയുന്ന ഐസ് കട്ടയാണ്, പരുന്ത് വിശദീകരിച്ചു. കുട്ടിക്കുരങ്ങന്മാർക്ക് കുറുക്കൻ തങ്ങളെ പറ്റിച്ചതായി മനസ്സിലായി. പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. ആലിപ്പഴങ്ങൾ തുരുതുരാ പൊഴിഞ്ഞു തുടങ്ങി. മരച്ചുവട്ടിൽ നിന്ന ചിണ്ടന്റെ തലയിലും ആലിപ്പഴം വീണു. അയ്യോ, തല വേദനിക്കുന്നേ, അയ്യോ അയ്യോ! അവൻ തലയിൽ കൈവച്ച് കരയാൻ തുടങ്ങി. ഇത് കണ്ട കുരങ്ങന്മാർക്ക് ചിരി വന്നു. ചിണ്ടൻ ചേട്ടാ നിന്നോളൂ, ആലിപ്പഴം ഇത് തിന്നോളൂ, കുരങ്ങന്മാർ ഉറക്കെ പാട്ടുപാടി. മറുപടി പറയാൻ നിൽക്കാതെ ചിണ്ടൻ കുറുക്കൻ മാളത്തിലേക്ക് ഓടിപ്പോയി.